ഇവിടെ ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിയമത്തിനകത്ത് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള മേഖലകളിലൊക്കെ ചട്ടങ്ങളുടെ ബലമുണ്ടെന്നുള്ളതൊക്കെ ഞാൻ സൂചിപ്പിച്ചു, ആവർത്തിച്ചില്ല. എന്നാലും അദ്ദേഹത്തിന് ചില പാകപ്പിഴകൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അദ്ദേഹം ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. കാരണം കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനത്തിൽ പുനർനിയമനം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മേൽ ശക്തിയായ സമ്മർദ്ദം രാഷ്ട്രീയപരമായി ഉണ്ടായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും. എന്തിനു പറയട്ടെ, എൻ്റെ നാട്ടിലെ സർവകലാശാലയാണ്, അതുകൊണ്ട് എനിക്ക് താല്പര്യമുള്ള ആളെ നിയമിക്കണമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന് അദ്ദേഹത്തിന് ഈ പറയുന്ന തുടർ നിയമനം നൽകിയത് എന്ന് അദ്ദേഹം സമ്മതിക്കുകയും തുടർന്ന് അദ്ദേഹം ആവർത്തിച്ച് എൻ്റെ മേൽ സമ്മർദ്ദം കൊണ്ട് എനിക്ക് ആ തരത്തിൽ ഒരു നടപടി സ്വീകരിക്കേണ്ടി വന്നു, പക്ഷെ അത് തെറ്റായി പോയി എന്ന് അദ്ദേഹം തിരിച്ചറിയുകയും ചെയ്ത ഒരു സന്ദർഭവും നമ്മുടെ മുൻപിൽ കാണാതെ പോകണ്ട. പക്ഷെ ഇവിടെ വീണ്ടും വീണ്ടും പറയുന്നത് അദ്ദേഹത്തിന് ഈ പറയുന്ന നാമനിർദ്ദേശം ഇങ്ങനെയുള്ള ആളുകളെ നടത്താൻ എന്ത് അധികാരമുണ്ട്? അതിന് ഞാൻ നേരത്തെ ഉത്തരം പറഞ്ഞു. അപ്പോൾ ഈ അധികാരമുണ്ടെന്ന് ചോദ്യം ചെയ്യുന്നവർ ആഗ്രഹിക്കുന്നത് അവരുടെ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് എന്തുകൊണ്ട് ഗവർണർ സ്വീകരിച്ചില്ല, ചാൻസലർ സ്വീകരിച്ചില്ല? ആ പട്ടികയിലുള്ളവരെ അല്ലേ വൈസ് ചാൻസലർമാരായിട്ടൊക്കെ മുൻകാലങ്ങളിലൊക്കെ നിയമിച്ചിട്ടുള്ളത്? അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്ന വൈസ് ചാൻസലർമാർ വരുന്നത് വരെ അവിടെ കിടക്കട്ടെ ഒഴിഞ്ഞ് എന്നൊക്കെ വിചാരിക്കുന്നതെന്ന് പരോക്ഷമായി സമ്മതിക്കുന്നുണ്ടല്ലോ. അത് അംഗീകരിച്ചു കൊടുക്കാൻ ഈ ഗവർണർ തയ്യാറാകാതിരുന്നപ്പോഴാണല്ലോ അദ്ദേഹത്തെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് പോലും ഒഴിവാക്കാനായിട്ട് നിയമപരമായിട്ടുള്ള നടപടികളുമായി ഈ സർക്കാർ മുന്നോട്ട് പോയത്. അത് ഒരു പ്രധാനമായി ഈ ബന്ധം ശിഥിലമാകുന്നതിന്, അല്ലെങ്കിൽ ഈ ബന്ധം സർക്കാരും ചാൻസലറായ ഗവർണറും തമ്മിലുള്ള ബന്ധം ശിഥിലമാകുന്നതിന് ഒരു പ്രധാന കാരണമാണെന്ന് നമുക്കെല്ലാം അറിയാമെന്നുള്ളതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ആ ഒരു ബില്ലാണല്ലോ അദ്ദേഹം അത് കൂടുതൽ നിയമപരമായിട്ടുള്ള നടപടികളും സസൂക്ഷ്മമായിട്ടുള്ള പരീക്ഷണങ്ങളും ആവശ്യമാണ് എന്ന് കണ്ടതിന്റെ പേരിൽ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇന്ന് പോകുന്നില്ല. ലക്ഷ്മി അറിയണം, ഇപ്പോൾ നിരവധി കേസുകൾ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ സർവകലാശാലയിലെ നിയമനങ്ങളും വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കോടതികളിൽ കിടക്കുകയാണ്,
അതൊന്നുമല്ല, രാഷ്ട്രപതിക്ക് എപ്പോഴാണ് അയച്ചു കൊടുത്തത്? കോടതിയിൽ നിന്ന് ശക്തമായ വിമർശനം വന്നതിന് ശേഷമാണ്.
കോടതിയിൽ കിടക്കുകയാണ്.
അല്ലല്ല, ആ ബില്ല്
അപ്പോൾ അങ്ങനെയുള്ള കേസുകളെ സംബന്ധിച്ച് തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല.
പരിഗണിക്കാതെ ഗവർണർ കക്ഷത്ത് വെച്ച് നടക്കുകയും ഒടുവിൽ കോടതി ഇടപെടുകയും കോടതി അടിയന്തരമായി ബില്ലിന്മേൽ തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞതിന് ശേഷമാണ്, അതിനുശേഷമാണ് അയച്ചത്.
അതുകൊണ്ട് ആ കാര്യത്തിൽ അത് പിന്നെ രണ്ടാമത് നമുക്കറിയാം, ലോകായുക്തയുടെ അധികാരങ്ങളെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങളുണ്ട്. ലോകായുക്തയിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരങ്ങൾ എടുത്തു കളയാനായിട്ട് ശ്രമിച്ചപ്പോൾ ലോകായുക്ത നിയമ ഭേദഗതിക്കെതിരായിട്ടും ഗവർണർ ഒരു നിലപാട് അദ്ദേഹത്തിന്റെ അധികാരത്തിന്റെ പരിധിയിൽ നിന്നും.
തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഇവിടെ ചർച്ച ചെയ്യരുത്, തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കരുത്.
ഒരു കാര്യം ലക്ഷ്മി എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഏത് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും യുവജന സംഘടനയാണെങ്കിലും അത് CPM ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, ABVP ആവട്ടെ, ഗവർണറുടെ തൊലിപ്പുറത്തൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ അവർക്ക് സാധ്യതയില്ല. ഇത് എവിടെയെങ്കിലും ഒളിച്ചിരുന്ന ഏതെങ്കിലും ഒരു കറുത്ത കീറ്റകതുണിയായിട്ട് ഇറങ്ങി നിന്ന് രണ്ട് ഗോഗോ വിളിച്ച് ചെങ്ങ് കയറിപ്പോകും. ഇനി ഇപ്പൊ CRP ഇറങ്ങിയോ കാണാം. ഒന്നാമത് 916 ട്രീറ്റ്മെന്റ് ആയിരിക്കും അവരിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. ഇതൊക്കെ വെറുതെ ഒരു നാടകമല്ലേ? ഇപ്പൊ സമരവും ഭരണവും ഒന്നും പറഞ്ഞുകൊണ്ട് താൻ ഡൽഹിയിലേക്ക് പോകുന്നു 8-ാം തീയതി.
എന്തോന്നാണ് ഈ സംഭവം നടക്കുന്നത്?
ആരെ പേടിപ്പിക്കാൻ?
ഇവിടെ ഉന്നത വിദ്യാഭ്യാസം അങ്ങ് പാരമ്യത്തിൽ നിൽക്കുകയാണ്. എല്ലാവരും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ ഇവിടെ നിന്നാണ് പോകുന്നതെന്നൊക്കെ പറയുന്നത്. അതിന്റെ ആ ഒരു നിലവാരത്തെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഏതായാലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത് ഒരിക്കലും ഗവർണർ സമ്മതിച്ചു കൊടുക്കുകയില്ല. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം അത് ഗവർണറുടെ സ്വന്തം അവകാശമൊന്നുമല്ല. ഭരണഘടനയിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരം ഉപയോഗിക്കേണ്ട സർവകലാശാലകൾക്ക് സ്വയംഭരണാവകാശമുണ്ട്. അത് സർക്കാരിന്റെയോ രാഷ്ട്രീയ സ്വാധീനത്തിന്റെയോ മുഖ്യമന്ത്രിയുടെയോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയോ ബന്ധുക്കളെയോ സ്വന്തക്കാരെയും നിയമിക്കാനുള്ള സ്ഥലമല്ല. അതിലൊരു കാരണവശാലും ഈ ഗവർണർ കൂട്ടുനിൽക്കുകയില്ല. അതുകൊണ്ട് ഈ തരം ഗോഗ്വാവിളികൾ കുറെ കൂടെ നടക്കും. അദ്ദേഹത്തിന്റെ ചർമ്മത്തെ പോലും സ്പർശിക്കാൻ ഈ സംഘടനകൾക്ക്, ഈ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുകയില്ല എന്നുള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്.